ആ തോന്നലുണ്ടല്ല കേട്ടോ.
ട്രംപ് മാമന്
ആ സാറേ, ഞാൻ പറയട്ടെ സാറേ, കുറച്ച് കംപ്ലൈന്റ് ഉണ്ട്. മോനെ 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 വാ, മോനെ വാ.
പിന്നെ എന്താ ഇന്ന് സ്പേസിലൊന്നും പരിപാടിയൊന്നുമില്ല.
ഓ, പറയൂ പറയൂ പറയൂ.
സ്പേസിൽ പരിപാടി ചെയ്യുന്നോ സാർ? എന്താണ് ഇങ്ങനെ? അതിലുള്ള ആക്ടറോ സാറേ? എന്താണ് സാറേ ഇങ്ങനെ? അറ്റ്ലീസ്റ്റ് ചിന്തിക്കുക, അവിടുത്തെ ആക്ടർമാർ സ്പേസിലാണ് പണിയെടുക്കല്. ഇയാളൊക്കെ സാറേ, സാറ് ഇയാൾക്ക് എവിടുന്ന ഇതിന്റെ ഒരു ഊളത്ര ഇത് സെക്യൂരിറ്റി കിട്ടിയത് സാറിന്?
എടാ ഡാഡി, കാര്യം പറയടാ.
എന്താ ചെയ്യാ, ആളെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വന്നപ്പോ ഇയാളെ കിട്ടുള്ളൂ.
ആ, അത് പിന്നെ വാഴകളെ എപ്പോഴും കിട്ടുള്ളൂ സാർ, എന്ത് ചെയ്യാനാ. ആവട്ടെ സാറേ, ഞങ്ങൾ കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ഞങ്ങൾ കഷ്ടപ്പെട്ട് ബാങ്ക് പോയി പൈസ എടുത്ത്, ഓക്കെ സാറേ, ആ പൈസ എടുത്ത് ഞങ്ങൾ വണ്ടി പൈസ എടുത്ത് ഞങ്ങൾ വണ്ടി കയറി പോയി.
അതെ അതെ.
പിന്നെ നോക്കിക്കൊണ്ട് കുറേ പോലീസുകാർ ഞങ്ങളെ പിന്നാലെ. എന്നിട്ട് പോലീസുകാർ വന്നിട്ട് ഞങ്ങളെ മൊത്തത്തിൽ റൗണ്ട് ചെയ്തിട്ട് ആ പൈസ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തുകൊണ്ടുപോയി സാറേ. ഏകദേശം $2 മില്യൺ ഉണ്ടായിരുന്നു, അത് മൊത്തം പോയി. അല്ല മോനെ, ഓർക്കുന്നില്ല?
ആ, ഡാഡി.
2 മില്യൺ ഡോളറും നമ്മോട് പറഞ്ഞ പൈസ തരാതെ നിങ്ങൾ പോരാന്ന്. ഞങ്ങളെ കഷ്ടപ്പെട്ട് നയിച്ചുണ്ടാക്കിയ പൈസ സാറേ, നിങ്ങളെന്താ പറയേണ്ടത്? 2 മില്യൺ ഡോളർ.